നമസ്തേ. സാധനാപാദത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. സൂത്രം പതിനൊന്ന് വരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ക്ലേശങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നാണ് അവസാനമായി പറഞ്ഞത്. ഇനി ക്ലേശസ്പർശത്തോടു കൂടിയുള്ള കർമ്മത്തിന്റെ സ്വഭാവങ്ങളാണ് പറയുന്നത്. പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് സൂത്രങ്ങളിൽ ആ വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. സൂത്രം പന്ത്രണ്ട്, ക്ലേശമൂല കർമാശയോ ദൃഷ്ടാദൃഷ്ട ജന്മവേദനീയ. ക്ലേശമൂല, ക്ലേശം, അവിദ്യാദി പഞ്ചക്ലേശങ്ങൾ മൂലമുണ്ടാകുന്ന കർമാശയ കർമ്മങ്ങളെ, ദൃഷ്ടം കാണുന്നത്, കാണാവുന്നത്, ഈ ജന്മത്തിലുള്ളത് എന്ന് അർത്ഥം പറയുന്നുണ്ട്. ദൃഷ്ടം, അദൃഷ്ടം കാണാൻ പറ്റാത്തത്, വരും ജന്മങ്ങളിലുള്ളത് എന്ന് അർത്ഥം പറയുന്നുണ്ട്. ജന്മവേദനീയ, ദൃഷ്ടം അദൃഷ്ടം ജന്മവേദനീയ, കാണാവുന്നതും കാണാൻ പറ്റാത്തതുമായ ജന്മങ്ങളിൽ അനുഭവിക്കേണ്ടി വരും. അവിദ്യ തുടങ്ങിയ ക്ലേശങ്ങൾ ഉണ്ടാക്കുന്ന പുണ്യ പാപ കർമ്മങ്ങൾ, ആ കർമ്മങ്ങളുടെ ഫലം ഈ ജന്മത്തിലും തുടർന്നു വരുന്ന ജന്മങ്ങളിലും അനുഭവിക്കേണ്ടി വരും എന്നാണ് അതിൻ്റെ അർത്ഥം. വരും ജന്മങ്ങൾ എന്നതിനെ മരണാനന്തര ജീവിതം എന്ന അർത്ഥം മാത്രം ഇവിടെ എടുക്കരുത്. കാരണം മറ്റൊരു ലോകത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, സ്വപ്നം കാണുന്നത്, സ്വർഗത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഇതൊക്കെ അവിദ്യയിൽ വരും എന്ന് നമ്മൾ ഈ യോഗശാസ്ത്രത്തിൽ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ലോകത്തിന്റെ ചർച്ചയിലേക്ക് നമ്മൾ പെട്ടെന്ന് പോകേണ്ടതില്ല. അപ്പോൾ ഇനി വരാനിരിക്കുന്ന ജന്മങ്ങൾ എന്ന് പറയുന്നത് നമ്മൾക്ക് അധിഷ്ഠമായത്, ഭാവിയിൽ എന്ന്, നെക്സ്റ്റ് ഇനി എന്തൊക്കെ സംഭവിക്കും, അതിലേക്കുള്ള പ്രേരകമായി ഈ ക്ലേശകർമ്മങ്ങൾ മാറും എന്ന് അർത്ഥമെടുക്കുന്നതാണ് കൂടുതൽ ഉചിതം.
ഇന്ന് ക്ലേശ സ്പർശത്തോടു കൂടി ഒരു കർമ്മം ചെയ്താൽ അതിൻ്റെ ഫലം തീർച്ചയായും സമീപഭാവിയിൽ തന്നെ അല്ലെങ്കിൽ ചിലപ്പോൾ വിദൂരഭാവിയിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നതാണ് സൂത്രത്തിൻ്റെ അർത്ഥമായി ഇവിടെ എടുക്കാവുന്നത്. കർമാശയം എന്നതിന് വ്യാസൻ അതുപോലെ വാചസ്പതി മിശ്ര ഇവരൊക്കെ വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളാണ് നൽകിയിട്ടുള്ളത്. കർമ്മ ആശയം, ആശയം എന്നുള്ളതിന് സംഭരണി എന്നർത്ഥം. കർമ്മത്തിൻ്റെ സംഭരണി, ഒളിഞ്ഞിരിക്കുന്ന അവശിഷ്ടം, ക്ലേശങ്ങളാൽ സ്വാധീനിക്കപ്പെട്ട വൃത്തികൾ പ്രവർത്തനത്തിന് കാരണമാകുമ്പോൾ ഉണ്ടാകുന്ന കർമ്മത്തിൻ്റെ അബോധാവസ്ഥയിലുള്ള ശേഖരണത്തെയാണ് കർമാശയം എന്നതുകൊണ്ട് വ്യാസൻ അർത്ഥമാക്കുന്നത്. കർമ്മപ്രവർത്തനം ബാഹ്യമായി പൂർത്തിയാക്കുമ്പോഴും അതിൻ്റെ മുദ്ര, അതിൻ്റെ സംസ്കാരം ഉപബോധ മനസ്സിൽ, സബ് കോൺഷ്യസ് മൈൻഡിൽ നിലനിൽക്കുന്നു. ഇവ ചിത്തത്തിൽ കർമ്മ ആശയമായി അടിഞ്ഞുകൂടുകയും ഭാവി അനുഭവത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് വ്യാസൻ കർമാശയം എന്ന ആശയം അവതരിപ്പിക്കുന്നത്. ഇനി വാചസ്പതി മിശ്ര പറയുന്നത് നോക്കാം. സംസ്കാരം എന്നതിന് പ്രവൃത്തിയെക്കുറിച്ചുള്ള പൊതുവായ ധാരണ എന്നർത്ഥമാണ് എടുക്കുന്നത്. ആശയം സുഖകരമോ വേദനാജനകമോ ആയ അനുഭവമായി പ്രകടമാകുന്ന കർമ്മം എന്നിങ്ങനെയാണ് വാചസ്പതി മിശ്ര വ്യാഖ്യാനം. അദ്ദേഹം ഇങ്ങനെയും പറയുന്നു, ഒരു നല്ല പ്രവൃത്തി പോലും ക്ലേശത്തിൽ നിന്ന് ഉണ്ടായാൽ അത് പുനർജന്മത്തിനായി ഒരു വിത്ത് നടുകയാണ് ചെയ്യുന്നത്. പുനർജന്മത്തിന് വേണ്ടി വിത്ത് നടുന്നു, അത് മറ്റൊരു കർമ്മത്തിന് കാരണമായി തീരുന്നു. അതിനാൽ നല്ല കർമ്മം പോലും ക്ലേശസ്പർശത്തോടുകൂടി ചെയ്യാതിരിക്കാൻ, ക്ലേശത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടാൻ പരിശ്രമിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം പറയാം. ക്ലേശം എന്നത് ഉപബോധ മനസ്സ് നയിക്കുന്ന വൃത്തിയാണ്, അല്ലെങ്കിൽ ചിന്തയാണ്, വികാരമാണ്, ഈ പ്രവൃത്തിയിലേക്കുള്ള പ്രേരണയാണ്.
കർമ്മം എന്നാൽ പ്രവൃത്തി അല്ലെങ്കിൽ പ്രതികരണം എന്ന അർത്ഥം എടുക്കാം. ആശയം എന്നതിന് സംഭരിച്ചു വെച്ച വൈകാരിക ഓർമ്മകൾ എന്ന് അർത്ഥം പറയാം. വേദനീയം എന്നതിന് കർമ്മഫലമായുണ്ടാകുന്ന മാനസികാവസ്ഥ, കഷ്ടപ്പാട്, അനുഭവം എന്നെല്ലാം അർത്ഥം പറയാം. മനഃശാസ്ത്രത്തിൽ ഇത് വൈകാരികമായി ചെയ്യുന്ന തീവ്രമായ പ്രവർത്തനങ്ങളാൽ രൂപപ്പെടുന്ന പ്രതികരണങ്ങൾ പോലെയാണ്, സംസ്കാര പ്രതികരണങ്ങൾ പോലെയാണ് നമ്മളിതിനെ കാണേണ്ടത്. അവ സുഷുപ്തിയിലായിരിക്കുകയോ സുഖപ്പെടുത്തുകയോ മറികടക്കുകയോ ചെയ്തില്ലെങ്കിൽ ഭാവിയിലെ പെരുമാറ്റത്തിൽ വീണ്ടും ഉയർന്നു വരിക തന്നെ ചെയ്യും. കർമ്മബന്ധത്തിന് കാരണം പ്രവൃത്തി മാത്രമല്ല, ക്ലേശത്തിൽ വേരൂന്നിയ പ്രവർത്തനമാണ്. ഈ കർമ്മ അവശിഷ്ടങ്ങൾ, കർമ്മ ആശയം അടിഞ്ഞുകൂടുകയും ജന്മാന്തരങ്ങളിൽ വിധി സൃഷ്ടിക്കുകയും ചെയ്യും. അതിനാൽ യോഗയുടെ ഉദ്ദേശ്യം മനസ്സിനെ നിശ്ചലമാക്കുക മാത്രമല്ല, അതിൻ്റെ വേരുകളെ ശുദ്ധീകരിക്കുകയുമാണ്. അങ്ങനെ പുതിയ കർമ്മങ്ങൾ വിതയ്ക്കപ്പെടാതിരിക്കുകയും പഴയ കർമ്മങ്ങൾ നിർവീര്യമാക്കപ്പെടുകയും ചെയ്യും. ദഗ്ധബീജമായി, മുളക്കാത്ത വിത്തായി ക്ലേശത്തെ മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. കർമ്മകോലാഹലങ്ങളിൽ നിന്ന് നമുക്ക് മോചനമില്ല. എന്നാൽ അത് ക്ലേശസ്പർശമില്ലാതെ ചെയ്യാൻ യോഗയിലൂടെ സാധിക്കും.